ഇപ്പോൾ Indian Real വന്നിരിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട ന്യൂസ് പറയാൻ വേണ്ടിയിട്ടാണ്. അത് എത്രമാത്രം പ്രധാനപ്പെട്ടതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും തുടർച്ചയായിട്ട് ചോദിക്കുന്നതാണ്, 2020 ലാസ്റ്റ് അല്ലെങ്കിൽ ക്രിസ്മസിൽ സ്വർണത്തിന് എന്ത് സംഭവിക്കും എന്നുള്ളത്. അതിനെക്കുറിച്ച് പറയാം. അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഇന്നത്തെ സ്വർണ്ണ വില പറയാം. ഇന്ന് പവന് 36,800 രൂപയാണ്. ഇന്ന് 80 രൂപയാണ് കൂടിയത്. ഇത് Indian Real ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു, സ്വർണ്ണവിലക്ക് എന്ത് സംഭവിക്കും എന്നുള്ളതിൻ്റെ സൂചന ഇന്നലെ പറഞ്ഞിരുന്നു. ഇന്ന് സ്വർണ്ണവില പ്രഖ്യാപിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ പറഞ്ഞിരുന്നു എന്ത് സംഭവിക്കും എന്നുള്ളത്. ഏകദേശം അതിരാവിലെ തന്നെ പറഞ്ഞിരുന്നു. ഇതുപോലെ വരാൻ പോകുന്ന ദിവസത്തെ സ്വർണ്ണവിലയെക്കുറിച്ച് ശരിക്കും മനസ്സിലാക്കാനും ഭാവിയിലേക്ക് എത്രമാത്രം സ്വർണ്ണവില ഉയരും താഴും എന്നുള്ളതൊക്കെ ശരിക്കും മനസ്സിലാക്കാനും ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രസൻസ് അറിയിക്കാൻ വേണ്ടിയിട്ട് കമൻറ്റ് അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്നത് വരാൻ പോകുന്ന ക്രിസ്മസിന് സ്വർണ്ണ വിലക്ക് എന്ത് സംഭവിക്കുമെന്ന്. അത് ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് അഭിപ്രായങ്ങളാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. പൂർണ്ണമായിട്ടുമുള്ള ഒരു ഉറപ്പ് എനിക്കോ ഇന്ത്യൻ റിയലിനോ ആർക്കോ പറയാൻ കഴിയില്ല. പക്ഷേ വിദഗ്ധരായ അഭിപ്രായങ്ങൾ പറയുന്നു. ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ അത്ര പ്രഡിക്റ്റബിളായിട്ട് പറയാറില്ല. ഇതിങ്ങനെ പറയാൻ കാരണം 2-3 എക്സ്പേർട്ടുകളുടെ ഒപ്പീനിയൻ കേൾക്കാനിടയായി. അതിൻ്റെ ഭാഗമായിട്ടും നിങ്ങളോടത് ഷെയർ ചെയ്യുന്നതെന്നേ ഉള്ളൂ. അല്ലാതെ അത് ഇന്ത്യൻ റിയലിൻ്റെ ഒരു തീരുമാനമായിട്ടല്ല പറയുന്നത്. അത് മറ്റുള്ള റിസർച്ചേഴ്സ് അല്ലെങ്കിൽ അവർ പുറത്തുവിട്ട ആ ഒരു അറിവ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ക്രിസ്മസിന് ഇങ്ങനെ സ്വർണ്ണവിലക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ റിയലിനെ ആരും ക്രൂശിക്കേണ്ട. ഇതൊരു ഒപ്പീനിയൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രമുള്ളൂ. അത് മനസ്സിലാക്കുക. ഓക്കെ, ഇന്ത്യൻ റിയലിന് ഈ കാര്യത്തിൽ പ്രത്യേകിച്ച് വലിയ അഭിപ്രായമില്ല. പക്ഷേ ഇന്ത്യൻ റിയലിന് ആ ഒരു അവർ പറഞ്ഞ ഒരു കാര്യമുണ്ട്, സ്റ്റിമുലസ് പാക്കേജ് എന്ന് പറയുന്ന കാര്യം. അത് വന്നു കഴിഞ്ഞാൽ വില കൂടുമെന്നുള്ള കാര്യം ഇന്ത്യൻ റിയലിനും അറിയാം, അത് എല്ലാവർക്കും അറിയാം, Indian Real ഫോളോ ചെയ്യുന്ന ആളുകൾക്കും എല്ലാം അറിയാം. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡിസംബറിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനം, അതായത് ഇപ്പോൾ ആയി തുടങ്ങി 14. അപ്പോൾ നെക്സ്റ്റ് വീക്കിൽ തന്നെ സ്റ്റിമുലസ് പാക്കേജ് വരാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു ചെറിയ സൂചനകളൊക്കെ വരുന്നുണ്ട്. ഈ സ്റ്റിമുലസ് പാക്കേജ് വന്നു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം എന്ത് സംഭവിക്കും, വില കൂടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അത് വരാൻ സാധ്യത ഉണ്ടായത് കൊണ്ട് തന്നെ ഇപ്പോൾ ഗോൾഡിൻ്റെ റെസിസ്റ്റൻസ് കിടക്കുന്നത് ഈ 1840 അല്ലെങ്കിൽ 1850 US dollar എന്ന ആ ഒരു ലെവലാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇപ്പോൾ നമ്മുടെ ഇവിടെ സംസ്ഥാനത്തൊക്കെ 36,800 രൂപ എന്നുള്ള ഒരു കണക്കിൽ വന്ന് നിൽക്കുന്നത്. ഈ 1880 US ഡോളറൊക്കെ പണ്ടായ സമയത്ത് കേരളത്തിൽ ഇത്ര എന്താ പറയുക ഈ ഇടിവ് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല.
ഈ ഇടിവുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സോറി, ക്ഷമിക്കണം, എൻ്റെ വാക്കിൽ പിഴവ് പറ്റിയിട്ടുണ്ട്. അതായത് ഞാൻ പറഞ്ഞ ഉദ്ദേശിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ കോവിഡ് വരുന്നതിന് മുമ്പ് ഒരു 1580 US ഡോളറൊക്കെ ആയിരുന്നു ഒരു ഔൺസ് ഗോൾഡിന്, അതായത് ഈ ജനുവരി 1 ആ സമയത്തൊക്കെ. പിന്നീട് കോവിഡ് വന്നതിന് ശേഷമാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ സ്വർണ്ണവിലയും അതിന് മുമ്പുള്ള 2072 US ഡോളറും അതേപോലെ ഇപ്പോഴുള്ള 1850 US ഡോളറൊക്കെ എന്താണ് കോവിഡ് വന്നതിന് ശേഷമുള്ളതാണ്. അപ്പോൾ എന്താണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോവിഡ് വരുന്നതിന് മുമ്പ് 1580 US dollar ഒരു ഔൺസ് ഗോൾഡിന് ഉണ്ടായപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില 29,000 രൂപ ആയിരുന്നു. ഇപ്പോൾ 1840-ൻ്റെ അടുത്ത് US dollar ഉള്ളപ്പോൾ സ്വർണ്ണവില കിടക്കുന്ന കിടത്തം എവിടെയാണ്? 36,800-ലാണ്. ശരിക്ക് കണക്കുകൾ നോക്കുമ്പോൾ 36,800-ൻ്റെ അടുത്തേക്കൊന്നും, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, 36,800-ൻ്റെ അടുത്തേക്കൊന്നും എന്ത് പാടില്ല, സ്വർണ്ണവില വരാൻ പാടില്ല. അതായത് രണ്ടും റേഷ്യോ വളരെയധികം ഡിഫറൻ്റ് ആയിട്ടാണ് കിടക്കുന്നത്. മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു നിങ്ങൾക്ക്. അതായത് ആഗോള വിപണിയിൽ സ്വർണ്ണവില തകർന്നിട്ടും കേരളത്തിൽ ഒരു നല്ല പൊസിഷനിലാണ് ഗോൾഡ് ഇപ്പോൾ തന്നെ ഉള്ളത്. ഇനി ഞാൻ പറയാൻ പോകുന്നത് സ്റ്റിമുലസ് പാക്കേജ് വരുന്നതോടുകൂടി ആഗോള വിപണിയിൽ സ്വർണ്ണവില സ്റ്റിമുലസ് പാക്കേജോട് വരുന്നതോട് കൂടി അത് എന്താ പറയുക, സ്വർണ്ണവില കൂടും, അതാണ് പറയുന്നത്. അതോടുകൂടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള 1840 US dollar എന്ന് പറയുന്നത് ഒരു 1900 US dollar, 1925 US dollar എന്ന ആ സ്ഥലത്ത് പോയിട്ടാണ് ഗോൾഡ് പിന്നെ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് നിൽക്കുള്ളൂ. ആ വിലയിൽ 1925 റേറ്റിൽ അവിടെയാണ് പിന്നെ റെസിസ്റ്റൻസ് ഗോൾഡ് കാണിക്കുക എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം പറയുന്നത്. അതായത് അപ്പോൾ നമ്മുടെ കേരളത്തിലെ സ്വർണ്ണവില കുതിച്ചുയരും എന്നാണ് എനിക്ക് ആ ഒരു കാര്യത്തിൽ പറയാനുള്ളത്. അതാണ് അവർ ഷെയർ ചെയ്തത്. അവർ ഒരു ഷോർട്ട് ടേമിക്കാണ് അത് പറഞ്ഞത്. ഇന്ത്യൻ റിയലിനറിയാം ഇത് വില വർദ്ധിക്കും എന്നുള്ള കാര്യത്തിൽ ഇന്ത്യൻ റിയലിൻ്റെ സബ്സ്ക്രൈബേഴ്സിനും ഒരു വിധം മനസ്സിലായിട്ടുണ്ടാവും വില കൂടും ഗോൾഡിന് താമസിയാതെ എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇവർ ഈ പറഞ്ഞത് ക്രിസ്മസിന് അല്ലെങ്കിൽ ഈ മാസം അവസാനം എന്നൊക്കെ പറയുമ്പോൾ അത് കുറച്ച് കടന്ന ഒരു പ്രഡിക്ഷനാണ്. പക്ഷേ സ്റ്റിമുലസ് പാക്കേജ് വന്നു കഴിഞ്ഞാൽ വില കൂടും. ഇതിൽ നമ്മൾ ഒന്നുകൂടി ഒരു കാര്യം കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഈ സ്റ്റിമുലസ് പാക്കേജിൻ്റെ കൂടെ തന്നെയാണ് വരുന്നത് വാക്സിന്. പക്ഷേ വാക്സിൻ്റെ എഫക്റ്റുകൾ മെല്ലെ മെല്ലെ കുറഞ്ഞു വരുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാക്സിൻ ഇപ്പോൾ തന്നെ പല രാഷ്ട്രങ്ങളിലും അവിടെ ഇവിടെയും തൊട്ടും തൊടാതെയും ഒക്കെ കൊടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും ഗോൾഡ് പ്രൈസിനെ ഇനി അങ്ങോട്ട് എന്താ പറയുക, താഴോട്ട് വല്ലാതെ കൊണ്ടുവരുന്നില്ല, ഇവിടെ പിടിച്ചു നിർത്തുന്നുള്ളൂ. അപ്പോൾ ഈ സ്റ്റിമുലസ് പാക്കേജ് അവിടെ വരുന്നതോടുകൂടി എന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പ്രൈസ് കൂടും. അത് എത്ര കൂടും എന്നുള്ളത് ഇനി നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ 1840 US dollar എന്നുള്ളത് 1880-ഉം 1900-ഉം 1925 US ഡോളറിലോട്ടും പോവാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ഈ 1840 എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, 1880 ഞാൻ ഇതിൻ്റെ മുമ്പ് പറഞ്ഞല്ലോ, 1860 US ഡോളറൊക്കെ കുറച്ച് മുമ്പ്, അതായത് 2 ദിവസം മുമ്പ് സ്വർണ്ണവില കണ്ടതാണ്, അത് വേറെ കാര്യം. അപ്പോഴാണ് നമ്മൾ കണ്ടത് 37-ഉം കടന്ന് സ്വർണ്ണവില കുതിച്ച് പാഞ്ഞത് കണ്ടത്. 37,280 നമ്മൾ കണ്ടല്ലോ. അപ്പോൾ 37,280 എന്നൊക്കെ പറയുന്നത് 1860 US ഡോളറിൽ നിൽക്കുമ്പോൾ ഇത് എന്താ പറയുക, 1900 US dollar ആയി കഴിഞ്ഞാൽ വീണ്ടും 38-ഉം കടന്ന് 1925 കഴിഞ്ഞ് കഴിഞ്ഞാൽ 39-ഉം കടന്ന് പോവുക എന്നുള്ളത് ഷോർട്ട് ടൈമിൽ ഇന്നറിയൽ വിശ്വസിക്കുന്നില്ല. എന്തായാലും 38 കടന്നു പോകുന്ന രീതിയിലായിരിക്കും സ്റ്റിമുലസ് പാക്കേജ് വന്നാൽ. അത് എത്രമാത്രം എന്താ പറയുക വലിയ ഇമ്പാക്റ്റ് സൃഷ്ടിക്കുമെന്നുള്ളത് കണ്ടറിയുക തന്നെ വേണം. 38 ക്രോസ് ചെയ്യും എന്നുള്ളത് ഒരു വിധം ഊഹിക്കാം. അത് 39-ഉം 40-ഉം ആവുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് സ്വർണ്ണവില കൂടാൻ സാധ്യതയുണ്ട്. സ്വർണം ആരും അത്രയ്ക്ക് അത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണോ പറയുന്നത്? ചില കൂടുതൽ പൈസയുള്ളവരും അല്ലെങ്കിൽ സ്വർണം തീരെ കയ്യിലില്ലാത്തവരും, അതും ഞാൻ പറഞ്ഞുതരാം. അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കൊക്കെ ദേഷ്യം വരും ഈ സ്വർണത്തിനെ കുറിച്ച് വല്ലാതെ കേൾക്കുമ്പോൾ. എന്നാൽ ഞാൻ ഈ സ്വർണം കയ്യിലുണ്ടായിട്ട് അല്ലെങ്കിൽ സ്വർണം വാങ്ങാൻ കരുതുന്ന അല്ലെങ്കിൽ വിൽക്കാൻ കരുതുന്ന അങ്ങനെയുള്ള ആളുകളെ ഉദ്ദേശിച്ചിട്ടാണ് Indian Real പറയുന്നത്. അപ്പോൾ അതിൽ ആരും ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വർണം അത്ര അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം സ്വർണം വിറ്റാൽ മതി. ഈ സമയത്ത് സ്വർണം വിൽക്കാൻ നിൽക്കണ്ട. ഇനി എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും ഞാൻ Indian Real പറഞ്ഞിട്ടുണ്ട്, 35,000 എന്ന് പറയുന്ന ആ ക്രോസ് ലൈന് കടന്നു പോവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം 1700 US dollar എന്ന് പറയുന്നത് അവിടെ ഭയങ്കര റെസിസ്റ്റൻസ് കീപ്പ് ചെയ്യും. ആഗോള വിപണിയിൽ കൊറോണക്ക് ഉള്ള പോലെ തന്നെ സ്വർണ്ണവില തകർന്നടിഞ്ഞു എന്ന് കരുതൂ നിങ്ങൾ, എന്നാലും കേരളത്തിൽ അത് കുറയില്ല. അതാണ് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞത്. ആ കുറഞ്ഞതിനൊരു ലിമിറ്റ് ഉണ്ട്. 29, 25,000 എന്നൊക്കെ പറഞ്ഞ് ഓരോ എന്താ പറയുക തംബ്നെയിൽ കണ്ടിട്ട് ആരും സ്വർണം വിറ്റൊഴിക്കണ്ട, അത് നിങ്ങൾ നഷ്ടക്കാരായിട്ട് മാറും. അത് മാത്രമല്ല, ഏറ്റവും നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ഒരു അസറ്റ് കൂടിയാണ് എന്ത്, ഗോൾഡ്. അതായത് നിങ്ങളെ കയ്യിൽ അഥവാ നിങ്ങളുടെ കയ്യിൽ എന്തോ ഭാഗ്യത്തിൽ സ്വർണം കയ്യിൽ വന്നിട്ടുണ്ടെങ്കിൽ അതൊരു നല്ല രീതിയിൽ എന്തായിട്ട് മാറും, നിങ്ങൾക്കൊരു ഇൻകം തരുന്ന ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് മാറും. അതും നിങ്ങൾ നിങ്ങളുടെ ബാങ്കിൽ നിക്ഷേപിച്ച പോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ പണം എടുക്കാനും അല്ലെങ്കിൽ ഏത് സ്റ്റോക്കും ബിറ്റ് കോയിനും എന്ത് സാധനവും ക്രാഷ് ചെയ്താലും നിങ്ങൾക്ക് ക്രാഷിങ് നടക്കാത്ത രീതിയിൽ, അതായത് ഒരു പേടിയില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് എന്താക്കാം, അത് സൂക്ഷിച്ചു വെക്കുകയും ചെയ്യാം, അതിൻ്റെ മൂല്യവും അവിടെ ഉണ്ടാവുകയും ചെയ്യും. അത് ഉയരങ്ങളിൽ നിന്നും ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. അത് തന്നെയാണ് ഇന്ത്യൻ റിയലിൻ്റെ ധൈര്യവും ഇന്ത്യൻ റിയലിൻ്റെ ആത്മവിശ്വാസവും ഇന്ത്യൻ റിയലിൻ്റെ വിജയവും. Indian Real ഈ കാര്യങ്ങളൊക്കെ പൂർണ്ണ രീതിയിൽ പഠിച്ചിട്ട് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് ആരും ആ കാര്യത്തിലൊന്നും ഒരു സംശയവും ഉണ്ടാവേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രസൻസ്, നിങ്ങളത് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ എന്തെങ്കിലും ഒന്ന് റിപ്ലൈ നൽകണം. Okay, thank you. പിന്നെ കഥ പറഞ്ഞപ്പോൾ നാളത്തെ സ്വർണ്ണവിലയെക്കുറിച്ച് പറയാൻ മറന്നുപോയി. നാളത്തെ സ്വർണ്ണവിലയെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. നാളെ സ്വർണ്ണവില മാറ്റം ഉണ്ടാവില്ല. ഞായറാഴ്ചയാണ്, കാരണം വിപണി അടഞ്ഞു കിടക്കുകയാണ്. വെള്ളിയാഴ്ച തന്നെ അടഞ്ഞു കിടക്കുകയാണ്. ശനിയാഴ്ച പുലർച്ചെ അടച്ചതാണ്. അപ്പോൾ ഇനി അതിൽ മാറ്റമൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് അത് പറയേണ്ട ആവശ്യമില്ല. തിങ്കളാഴ്ച നേരിയ മാറ്റങ്ങളേ ഉണ്ടാവുള്ളൂ. ഇനി വലിയ മാറ്റം ഉണ്ടെങ്കിൽ നിങ്ങളെ അറിയിക്കുന്നതുമായിരിക്കും. Okay, thank you. പിന്നെ ഒരു കാര്യം കൂടിയും പറയാനുണ്ട്. ഇനി ക്രിസ്മസിന് വില കൂടിയിട്ടില്ല എന്ന് നിങ്ങൾ കരുതുക. സ്റ്റിമുലസ് പാക്കേജ് വന്നാൽ കൂടും, മനസ്സിലാക്കിക്കോളി. സ്റ്റിമുലസ് പാക്കേജ് വരുന്നതിനെ കുറിച്ചാണ് അവർ അന്വേഷിച്ചാണ് റിപ്പോർട്ട് നൽകിയത്. അത് അവർക്ക് അത്രയും അറിയുന്നത് കൊണ്ടായിരിക്കും അവർ പറഞ്ഞത്. ഇനി സ്റ്റിമുലസ് പാക്കേജും ഇല്ല, ക്രിസ്മസും ഇല്ല, അങ്ങനെ ഒരു എന്താ പറയുക പാക്കേജുകളും ഒന്നില്ല എന്നൊക്കെ നിങ്ങൾ കരുതുക. എങ്കിലും വില കൂടും. ആ ഒരു സ്വഭാവമാണ് സ്വർണത്തിനുള്ളത്. അതിനുള്ള കാരണം ഞാൻ Indian Real പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഇത് ആവർത്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒന്നും കൂടിയും എന്താ പറയുക നിങ്ങളുടെ ഹൃദയത്തിൽ അങ്ങ് ആഴ്ന്നിറങ്ങാൻ വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം കറൻസി പ്രിന്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ് 24 അവേഴ്സും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആയിട്ട്. ഈ കറൻസി പ്രിന്റ് ചെയ്ത് ട്രില്യൺസ് ഓഫ് ട്രില്യൺസ് അടിച്ചു കൊണ്ടേ നിൽക്കുകയാണ്. ഈ വീഡിയോ ചെയ്യുമ്പോൾ പോലും കറൻസി പ്രിന്റ് ചെയ്ത് കൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ ചെയ്ത് നിൽക്കുമ്പോൾ സ്വർണത്തിന് വില കൂടാതെ ഇരിക്കുവോ? ഒരിക്കലും വില കൂടാതെ ഇരിക്കൂല. അതൊരു കറൻസിൻ്റെ ബേസ് മാത്രം. ഇനി ഇത് മാത്രമല്ല, മറ്റുള്ള എല്ലാ പ്രതിസന്ധികളും ഉണ്ടായിക്കഴിഞ്ഞാലും എന്തുണ്ടായാലും വാറാവട്ടെ, യുദ്ധം ഞാൻ വേറെ ഉദ്ദേശിച്ച യുദ്ധമാവട്ടെ, അല്ലെങ്കിൽ മറ്റെന്തുള്ള ഒരു ചെറിയ ഒരു സംഘർഷം മിഡിൽ ഈസ്റ്റിലോ അല്ലെങ്കിൽ ഓയിലിൻ്റെ കാര്യങ്ങളിലോ എന്തിൻ്റെ ഇതിലോ അല്ലെങ്കിൽ മറ്റുള്ള പ്രകൃതി ദുരന്തങ്ങൾ എന്തെങ്കിലോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള പാൻഡമിക്കുകളൊക്കെ പല ഗവേഷകരും പറയുന്നത് കോവിഡൊക്കെ ഒരു ഫസ്റ്റാണെന്നാണ് പറയുന്നത്. ഇനി പലതും വരാനുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വേറെ വൈറസുകളൊക്കെ വരാനുണ്ട്, ഇനിയും വന്നേക്കാം, പണ്ടും വന്നിട്ടുണ്ട്, ഇപ്പോഴും വന്നു, ഇനിയും വന്നേക്കാം. ഒന്ന്. രണ്ടാമത് പ്രകൃതി ദുരന്തങ്ങൾ, അല്ലെങ്കിൽ കാലാവസ്ഥ വ്യതിയാനങ്ങൾ കൊണ്ടുണ്ടാകുന്ന സിവിയർ ഇമ്പാക്റ്റുകൾ, അല്ലെങ്കിൽ എന്ത് തന്നെ ആവട്ടെ, ഇപ്പോൾ രാജ്യത്ത് നടക്കുന്ന പല പ്രശ്നങ്ങളും നമ്മുടെ രാജ്യത്ത് തന്നെ പലതും നടക്കുന്നുണ്ടല്ലോ. അങ്ങനെ എന്ത് സംഭവിച്ചാലും ഈ ഗോൾഡിൽ എന്താവും, ഇൻവെസ്റ്റേഴ്സ് എന്താവും, ഗോൾഡിലേക്ക് അട്രാക്റ്റ് ആവും. ഗോൾഡിലേക്ക് അട്രാക്റ്റ് ആയി കഴിഞ്ഞാൽ അവിടെ ഡിമാൻഡ് കൂടും. ഡിമാൻഡ് കൂടി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? സെല്ലിങ് കുറയും, ബൈയിങ് കൂടും. അത് ഞാനോ നിങ്ങളോ ഒന്നും വാങ്ങുന്നത് മാത്രമല്ല നടക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ബഫറ്റിനെ പോലുള്ള അത്രയും വലിയ എന്താ പറയുക സാമ്രാജ്യത്തിൻ്റെ ഉടമയൊക്കെയാണ് ഗോൾഡ് വാങ്ങിക്കൂട്ടിയത്. എപ്പോഴാണ് വാങ്ങിക്കൂട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ ഒരു 38,000 സംതിങ് ഉണ്ടായപ്പോൾ. എന്നിട്ട് വില കുറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എല്ലാവരും ബഫറ്റിനെ ഒക്കെ എന്താ പറയുക, ബഫറ്റിന് നഷ്ടം പറ്റി, ബഫറ്റിന് പോലും ഗോൾഡിനെ പ്രഡിക്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ഒരു ഷോർട്ട് ടേമിനാണ്, വില കൂടും. കാരണം ഇതുപോലുള്ള ബുദ്ധിയുള്ള ആളുകളെ മാത്രമേ എന്താവുള്ളൂ ഈ ബിസിനസ് ലോകത്ത് പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ. അത് നമ്മൾ തന്നെ ആയാലും ചെറിയ ബിസിനസ്സുകാരായാലും വലിയ ബിസിനസ്സുകാരായാലും പിടിച്ചു നിൽക്കണമെങ്കിൽ നല്ല ഒരു ഗോൾഡ് ബേസ് ബാക്കിൽ വേണം, പിറകിൽ വേണം, അസറ്റ് വേണം. അല്ലാഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഏത് സമയവും ക്രാഷായിട്ട് പോകും. ഏതുപോലെ ഇപ്പോൾ കോവിഡ് ക്രാഷ് ചെയ്തപ്പോൾ പല മാർക്കറ്റുകളും തകർന്നടിഞ്ഞ പോലെ ക്രാഷ് ചെയ്യും. ഗോൾഡിന് ക്രാഷ് സംഭവിക്കില്ല എന്ന് പറയില്ല, അതൊക്കെ വളരെ മൈന്യൂട്ടായിരിക്കും, അതൊരു ലിമിറ്റഡ് ആയിരിക്കും, ഒരിക്കലും സീറോ ആവില്ല. ഈ സ്റ്റോക്കൊക്കെ ഉയർന്നു പോകുന്നുണ്ട് ബലൂണ് പോലെ, ഒരു ദിവസം എന്താവും, അത് പൊട്ടിത്തെറിക്കും. അന്ന് അതിൽ ഇൻവെസ്റ്റ് ചെയ്തവരൊക്കെ കരയും. അതാണ് അതിൻ്റെയൊക്കെ സത്യം. അതിലൊന്നും ഇൻവെസ്റ്റ് ചെയ്യരുതെന്നാണ് പ്രഗത്ഭരായ വിദഗ്ധരൊക്കെ പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഷോർട്ട് ടൈമിലൊക്കെ എന്തെങ്കിലുമൊക്കെ നൽകുന്നുണ്ടാവും, പക്ഷേ always you are in risk. അത് മനസ്സിലാക്കുക. എന്നാൽ ഈ ഗോൾഡിൻ്റെ കാര്യത്തിൽ അതില്ല. അതുകൊണ്ട് തന്നെയാണ് ഏത് ബാങ്കും എവിടെ പോയാലും നിങ്ങൾക്ക് ഫസ്റ്റ് ഗോൾഡ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേഗം തരും. ആധാരം പണയം വെച്ചാൽ പോലും വസ്തു പണയം വെച്ചാൽ പോലും നിങ്ങൾക്കൊരു മാസം വെയിറ്റ് ചെയ്യേണ്ടി വരും ചിലപ്പോൾ. പക്ഷേ ഗോൾഡ് നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ അത്രയും സ്പീഡിൽ കിട്ടും, അത്രയും വിശ്വാസമാണ്. അതാണ് അതിൻ്റെ ഉള്ള ഏറ്റവും വലിയ പോയിന്റ്. കാരണം അവർക്കറിയാം, അവരുടെ ഹെഡിനറിയാം, അതാണ് റിയൽ മണി. നിങ്ങൾക്ക് തരുന്ന ഗോൾഡ് വെച്ചിട്ട് തരുന്ന കറൻസി എന്താ, അത് വെറും പേപ്പറാണെന്ന് അവർക്കറിയാം.